Kerala Vision News, Kochi.
പത്തനംതിട്ടയിൽ KSEB ഓവർസീസറെ ഓഫീസിൽ കയറി മർദ്ദിച്ച സംഭവത്തിൽ എഴുമാറ്റൂർ സ്വദേശി യുവാക്കൾക്കെതിരെ പെരുമ്പട്ടം പോലീസ് കേസെടുത്തു. വായ്പൂർ സെക്ഷൻ ഓഫീസിലെ ഓവർസീയർ വിൻസെന്റ് രാജിനെതിരെയാണ് നാലംഗ സംഘം മർദ്ദിച്ചത്. ഇപ്പോൾ വിവരങ്ങളുമായി സന്തോഷ് ചേരുന്നുണ്ട്. സന്തോഷ്, ഏത് കാര്യത്തിന് വേണ്ടിയാണ് ഈ നാലംഗ സംഘം ഈ ഓഫീസറെ മർദ്ദിക്കുന്ന സാഹചര്യത്തിലേക്ക് പോവുകയുണ്ടായത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഹരിത, ഇന്നലെ വൈകുന്നേരം 5:30 മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. കാറ്റും മഴയും കാരണം തടസ്സപ്പെട്ട വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കണമെന്നും KSEB ഓഫീസിലേക്ക് വിളിച്ചാൽ ഫോൺ എടുക്കില്ല എന്നുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചാണ് എഴുമറ്റൂർ സ്വദേശികളായ 4 യുവാക്കൾ വായ്പൂരിലെ KSEB sections ഓഫീസിൽ എത്തിയത്. തുടർന്നുണ്ടായ വാക്കേറ്റത്തിൽ യുവാക്കൾക്ക് നിയന്ത്രണം വിടുകയും ഓഫീസറെ മർദ്ദിക്കുകയുമാണ് ഉണ്ടായത്. KSEB ഓഫീസിലേക്ക് നിരന്തരമായി വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത് പ്രകോപനത്തിന് കാരണമായി എന്നും പോലീസ് പറയുന്നു. പെരുമ്പട്ടി പോലീസ് കേസെടുത്തിട്ടുണ്ടെങ്കിലും ഇതുവരെയും ഈ 4 യുവാക്കളെ കണ്ടെത്താനോ അറസ്റ്റ് രേഖപ്പെടുത്താനോ കഴിഞ്ഞിട്ടില്ല. KSEB ഓഫീസിൽ ഉള്ള ജീവനക്കാർക്ക് ഈ യുവാക്കളെ മുൻപരിചയം ഇല്ല എന്നുമാണ് പോലീസ് പറയുന്നത്. വീഡിയോ ദൃശ്യങ്ങൾ വെച്ച് യുവാക്കളെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. എന്തായാലും KSEB ഓഫീസിൽ കയറി ഈ നിലയിൽ യുവാക്കൾ ആക്രോശിക്കുകയും തുടർന്ന് ഈ KSEB ഓവർസിയറെ മർദ്ദിക്കുകയുമാണ് ഉണ്ടായത്. എന്തായാലും പോലീസ് ഈ യുവാക്കളെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള തെരച്ചിൽ ഈ വീഡിയോ ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ യുവാക്കളെ കണ്ടെത്താനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഹരിത.
സന്തോഷ്, ആ KSEB പരിധിയിൽ വരുന്നവർ തന്നെയായിരിക്കില്ലേ ഈ അക്രമകാരികളും? അപ്പോൾ പോലീസിന് കണ്ടെത്താൻ കൂടുതൽ എളുപ്പമായിരിക്കില്ലേ? എന്തൊക്കെയാണ് പ്രതികളെ പറ്റിയുള്ള വിവരങ്ങൾ? ഏത് തരത്തിലാണ് പോലീസ് അന്വേഷണം നടത്തി വരുന്നത്?
പോലീസ് പറയുന്നത് ഈ കാറ്റുമഴയും കാരണം തടസ്സപ്പെട്ട വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഈ യുവാക്കൾ ഈ KSEB sessions ഓഫീസിൽ എത്തിയത് എന്നാണ്. തുടർന്ന് അവിടെ ഉണ്ടായ വാക്കേറ്റമാണ് ഈ കയ്യേറ്റത്തിലേക്ക് നയിച്ചത്. എന്തായാലും ഈ ദൃശ്യങ്ങൾ വെച്ചുകൊണ്ട്, ഈ വീഡിയോ ദൃശ്യങ്ങൾ വെച്ചുകൊണ്ട് പോലീസിന് ഈ യുവാക്കളെ കണ്ടെത്താൻ കഴിയും. എന്തായാലും പോലീസിനെ നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ പോലീസ് പറഞ്ഞത് ഇതുവരെ കേസെടുത്തിട്ടുണ്ടെങ്കിലും ഇവരെ നാലുപേരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ്. അതിന് പോലീസ് പറയുന്നൊരു കാരണം ഈ KSEB ഓഫീസിലുള്ള ആർക്കും തന്നെ ഇവരെ മുൻപരിചയമില്ല. പിന്നെ പോലീസ് ഈ വീഡിയോ ദൃശ്യങ്ങൾ വെച്ചുകൊണ്ട് ഈ സെഷൻസ് ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ പരാതി പ്രകാരം ഈ പ്രദേശത്ത് അന്വേഷിച്ചു വരികയാണ്. എന്തായാലും നിലവിൽ ഇവരെ കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. ഹരിത.
ശരി സന്തോഷ്, മറ്റൊരു വിവരം കൂടി പത്തനംതിട്ടയിൽ ഇന്നുണ്ടായിട്ടുണ്ട്. പത്തനംതിട്ട അട്ടത്തോടിൽ മദ്യലഹരിയിൽ ഭാര്യ ഭർത്താവിനെ തലക്കടിച്ചു കൊന്നു. അട്ടത്തോട് സ്വദേശിനി രത്നാകരനാണ് കൊല്ലപ്പെട്ടത്. മദ്യലഹരിയിലായിരുന്നു ഭാര്യ ശാന്തമ്മ വിറക് കമ്പ് തലക്കടിക്കുകയായിരുന്നു. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ എന്താണ്? എപ്പോഴാണ് ഈ ഒരു സംഭവം?